Adoor Kadampanad village officer Pallikkal സ്വദേശി കെ മനോജ് CPM നേതാക്കളുടെ ഭീഷണി കാരണം വീടിനുള്ളിൽ തൂങ്ങി മരിച്ചിട്ട് ഒരു മാസം തികഞ്ഞിട്ടില്ല. ആ കേസിന്റെ അന്വേഷണം പോലീസ് അട്ടിമറിച്ചതായി ആരോപണവും ഉയരുന്നു. ഇതിനിടെ kulanada വില്ലേജ് ഓഫീസർക്ക് നേരെ CPM പ്രാദേശിക നേതാക്കളുടെ സംഘത്തിന്റെ ഭീഷണി. കുലുങ്ങാതെ village officer തിരിച്ചു പ്രതികരിക്കുന്ന വീഡിയോ വൈറലായി. CPM പ്രാദേശിക നേതാവിന്റെ ബന്ധുവിന്റെ ഭൂമി വേഗം പോക്കുവരവ് ചെയ്തു കൊടുക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു വില്ലേജ് ഓഫീസിൽ കഴിഞ്ഞ 30-ന് CPM സംഘത്തിന്റെ ഭീഷണി. 150 പേരുടെ അപേക്ഷ കെട്ടിക്കിടക്കുന്നുണ്ടെന്നും അത് മുൻഗണനാക്രമത്തിൽ മാത്രമേ ചെയ്തു കൊടുക്കാൻ കഴിയൂവെന്നും village officer നേരത്തെ സമീപിച്ച നേതാവിനോട് പറഞ്ഞിരുന്നു. CPM സംഘത്തോടും ഇതേ കാര്യം ആവർത്തിച്ചു. എന്നാൽ തന്റെ ബന്ധുവിന് ഗൾഫിൽ പോകാനുള്ളതാണെന്നും അതുകൊണ്ട് പോക്കുവരവ് വേഗം ചെയ്തു കൊടുക്കണമെന്നായിരുന്നു വന്നവരുടെ ആവശ്യം. ഇതിനിടെ വന്നവരിൽ ചിലർ എടായെന്നും നീയെന്നും വില്ലേജ് ഓഫീസറെ സംബോധന ചെയ്തു. കുപിതനായ village officer ശ്രീലാൽ അതൊക്കെ നിന്റെ വീട്ടിൽ ചെന്ന് അവിടെ ഇരിക്കുന്നവരെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. സർക്കാരിന്റെ ശമ്പളം മേടിച്ച് നടക്കുന്നവനല്ലേ എന്ന് നേതാക്കൾ ചീത്ത വാക്കുകൾ ഉപയോഗിച്ച് പറഞ്ഞു. ആ സൈസ് വിരട്ടലൊന്നും വേണ്ട എന്നായിരുന്നു ശ്രീലാലിന്റെ പ്രതികരണം. ഞാനിവിടെ മാന്യമായിട്ടാണ് ജോലി ചെയ്യുന്നത്, നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടെന്നും village officer മറുപടി പറഞ്ഞു. തന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് പരാതി നൽകുമെന്ന് അദ്ദേഹം ഇവരോട് പറയുന്നുണ്ട്. ബന്ധുവിന്റെ ഭൂമി പോക്കുവരവ് ചെയ്യാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് CPM പ്രാദേശിക നേതാവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച് village officer ശ്രീലാൽ പന്തളം പോലീസിൽ പരാതി നൽകി. ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അഞ്ചോളം പ്രവർത്തകരാണ് ഭീഷണി മുഴക്കിയത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതേ പരാതി കോഴഞ്ചേരി തഹസിൽദാർക്കും നൽകിയിട്ടുണ്ട്. അതേസമയം village officer നാട്ടുകാരോട് മോശമായി പെരുമാറുന്നതിൽ പ്രതിഷേധിച്ച് സംസാരിക്കുക മാത്രമാണ് ചെയ്തതെന്ന് CPM നേതൃത്വം പറയുന്നു. ബന്ധുവിന്റെ ഭൂമി പോക്കുവരവ് ചെയ്തു കൊടുക്കുന്നത് വൈകിയതിന്റെ കാരണം അന്വേഷിക്കാൻ ചെന്നപ്പോൾ നീ കൂടുതൽ മസിൽ പിടിക്കരുതെന്ന് village officer പറഞ്ഞുവെന്നാണ് ആരോപണം. CPM നേതാവ് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ മാസം 20-ന് Kadampanad village officer K Manoj ജീവനൊടുക്കിയിരുന്നു. ഈ കേസിൽ അന്വേഷണം മരവിച്ചിരിക്കുകയാണ്. അടൂർ RTO കളക്ടർക്ക് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ രാഷ്ട്രീയ സമ്മർദ്ദമാണ് മനോജിന്റെ ആത്മഹത്യയിലേക്ക് വഴിതെളിച്ചതെന്ന് പറഞ്ഞിരുന്നു. ഭീഷണിപ്പെടുത്തിയ നേതാവിന്റെ പേര് മനോജിന്റെ വീട്ടുകാർ പറഞ്ഞിട്ടും RTOയുടെ റിപ്പോർട്ടിൽ ചേർത്തില്ല എന്നൊരാക്ഷേപവും നിലനിന്നിരുന്നു.
രണ്ടാൾ വന്നിരിക്കുന്നു.
നമ്മൾ എപ്പോഴാണ് ഞാൻ എടാ പോടാന്ന് വിളിച്ചത്?
ഞാനൊരു സാറിനോട് ആവുന്ന പറഞ്ഞില്ലേ സാറേ, എന്റെ അനിയന് ഗൾഫിൽ പോകണ്ടെന്നോ ഒന്നും ചെയ്തു കൊടുക്കാൻ പറഞ്ഞാണ്, നീ ഇന്ന് മസിൽ പിടിക്കണ പൊക്കോളാൻ പറഞ്ഞില്ലേ സാർ?
എന്ന്
മിനിങ്ങാന്നത്തെ കാര്യം 3-4 ദിവസം
എന്ത് കേസ് കേട്ട്? എന്തിന്?
ഒരു എന്റെ അനിയനും ഞാനും കൂടെ വന്ന് സാറിന്റെ ആവുന്ന പറഞ്ഞ പുള്ളിക്ക് ഗൾഫിൽ പോകണ്ടെന്നാ. അപ്പൊ സാറ് പറഞ്ഞു 150 പേരുണ്ട്, അതിന്റെ മുറയ്ക്കേ നടക്കത്തുള്ളൂ.
അത് പോക്കുവരവന്റെ അല്ല, ഞാൻ വാടാ പോടാന്നും എടാ ഗെറ്റ് ഔട്ടെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അതിന് ഞാൻ അവരോട് കൂടുതൽ കാരണം നമ്മൾ ഒരാളെ ഗൾഫിന്
നീ മസിൽ, നീ കൂടുതൽ മസിൽ.
അല്ല, നീ പോടാന്നൊക്കെ നിങ്ങളുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതി, നീ എന്ന് എടാന്നൊക്കെ.
സംസാരിക്കണം.
വേണ്ട, വേണ്ട, വേണ്ട. ആരോടായാലും ആരോടായാലും നിങ്ങൾ
സർക്കാരിന്റെ ശമ്പളം മേടിച്ച്
അല്ല, സർക്കാരിന്റെ ശമ്പളം മേടിച്ചാക്കി നിങ്ങളുടെ ആരുടെ വീട്ടിൽ നിന്ന് വേണ്ട, വേണ്ട, വേണ്ട. ആ സൈസ് വിരട്ടൽ, ആ സൈസ് വിരട്ടലൊന്നും വേണ്ട. വേണ്ട, വേണ്ട. പിന്നെ ചുമ്മാ ഇരിക്കുന്നു. നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ചെയ്യ്. അല്ല, ചെയ്യാൻ പറ്റുന്ന ചെയ്യ്. അടിക്കണോ? അടിക്ക്. പിന്നെ നീ എന്ന് ഇടാൻ നിന്റെ വീട്ടിൽ ചെന്ന് ഭാര്യ മക്കളെ പറഞ്ഞാൽ മതി. എന്നെ പറയണ്ട. പിന്നെ വേണ്ട, വേണ്ട, വേണ്ട. ആ സൈസ് വിരട്ടലൊന്നും വേണ്ട. വേണ്ട, വേണ്ട. ഞങ്ങളെ വിരട്ടൽ വേണ്ടെന്നേ. ഇവിടെ ഈ സൈസ് വിരട്ടലൊന്നും വേണ്ട. ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അല്ല, ഞാൻ മാന്യമായിട്ടാ പെരുമാറുന്നത്. ഞാൻ മാന്യമായിട്ട് തന്നെ പെരുമാറുന്നത്. നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടെന്ന്. എന്റെ ജോലി തടസ്സപ്പെടുത്തുവാണെങ്കിൽ അത് വേറെ വകുപ്പാ. എന്റെ രഘു,
നിങ്ങൾ എന്ത് ജോലി തടസ്സപ്പെടുത്തുന്നതല്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നേ.
പോലീസിനെ കംപ്ലൈന്റ്, പോലീസ് വരട്ടെ. പോലീസിനെ വിളിക്കാം. എന്റെ ഔദ്യോഗിക കൃത്യങ്ങളും തടസ്സപ്പെടുത്തുക.
നിങ്ങളിരിക്കുമ്പോ അവനെ
പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിക്കാം. ഞാൻ വിളിക്കാം.